നമുക്കെല്ലാം സുപരിചിതനായ ശ്രീ ശിവജി ഗുരുവായൂർ, അതുപോലെ വാർഡ് കൗൺസിലർമാർ പി എസ് അജിത്, രവി ചങ്കത്ത്, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്ന ശ്രീ അജിത്തിന്റെ ഭാര്യ, മറ്റു അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, ചേംബർ ഓഫ് കൊമേഴ്സിന്റെ സെക്രട്ടറി രവി, വിശക്കുന്ന വയറ് എന്ന പദ്ധതിയുടെ കൺവീനർ രവി മുരളി, മറ്റു വേദിയിലെ വ്യക്തികളെ, ഇവിടെ ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, അതുപോലെ നമുക്ക് ഇവിടെ ഇന്ന് ഈ സൗകര്യം ഏർപ്പെടുത്തിയ, ഈ ഇന്ന് മാത്രമല്ല നമ്മുടെ വിശക്കുന്ന വയറിനൊരു പദ്ധതിയുടെ പ്രധാന ചടങ്ങുകളെല്ലാം വെച്ച് നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. രവി സൂചിപ്പിച്ച പോലെ വർഷങ്ങളായി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന പദ്ധതി ഗുരുവായൂരിൽ നടന്നു വരുന്നു. മഞ്ഞുളാൽ പരിസരത്ത് നിന്ന് തുടങ്ങി അത് കുറച്ച് ചെറിയ രീതിയിൽ തുടങ്ങി വളരെ നല്ല രീതിയിൽ വിപുലമായി അത് ഇങ്ങോട്ട് ടീച്ചറുടെ വീട്ടിലേക്ക് മാറുകയും വളരെ സുപ്രധാന ദിവസങ്ങളിലും അതുപോലെ എല്ലാ വ്യാഴാഴ്ചകളും നടന്നു വന്നിരുന്ന ആ സംവിധാനം പലരുടെയും അഭിപ്രായം മാനിച്ച് ഇത് ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെ ആഴ്ചയിൽ അഞ്ച് ദിവസം ആറ് ദിവസം പോലും ഇത് കൊടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിന് നമ്മുടെ ഈ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പല വീഡിയോകളും പോസ്റ്റുകളും ഒക്കെ കണ്ടിട്ട് പല ഭാഗത്തു നിന്നും കേരളത്തിന് കേരളത്തിന് പുറത്തുനിന്ന ആളുകളൊക്കെ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അതിനെ അതുപോലെ ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ ഓരോരുത്തരെ ആ ദിവസം തന്നെ വേണമെന്ന് പറഞ്ഞു വരുന്ന വ്യക്തികളുമുണ്ട്. ഏതായാലും ഈ ചടങ്ങിന് ഇവിടെ എത്തിയ എല്ലാവർക്കും അതുപോലെ ഇനിയും ഗുരുവായൂരുകാരുടെയും മറ്റുള്ളവരുടെയൊക്കെ സഹകരണം കൊണ്ട് മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഈ മുരളി ഇതിന് വളരെയധികം മുൻകൈയെടുത്ത്, കാരണം അദ്ദേഹം ഒരു കോൺട്രാക്ടറാണ്, പല തിരക്കുള്ള ആളാണ്. മുൻകൈയെടുത്ത് എല്ലാ വ്യാഴാഴ്ചകളിലും അദ്ദേഹം എത്താറുണ്ട്. അതുപോലെ എത്താൻ ചേംബറിന്റെ കഴിയുന്ന മെമ്പർമാർക്ക് എത്താൻ കഴിയില്ലെങ്കിലും അദ്ദേഹവും അദ്ദേഹം മറ്റ് മറ്റ് മറ്റേ മുരളി, അതുപോലെ രാജേഷ്, എല്ലാവരും വളരെ കൃത്യസമയത്ത് തന്നെ എത്തി വളരെ ഭംഗിയായി നല്ല രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടി നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ ശിവജി ഗുരുവായൂരെ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
പോകാനായിട്ട് നേരിട്ട് പോകാനായിട്ട് ചേംബർ ഓഫ് കോമേഴ്സ് തീരുമാനിക്കുകയും അന്ന് സർക്കാർ തലത്തിൽ അങ്ങോട്ട് നീ പോകരുത് എന്നുള്ള നിർദ്ദേശം കിട്ടിയൊരു സമയത്താണത്. എങ്കിലും ഞങ്ങൾ കരുതി ഇപ്പോൾ കൊടുക്കുന്ന സഹായമാണ് കിട്ടുള്ളൂ, പിന്നെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാകുമെന്ന് അന്ന് തന്നെ ചർച്ച ചർച്ച ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഞാൻ യാസിനും കൂടി ആലോചിച്ച് ഒരു വയനാട്ടേക്ക് പോകാൻ തീരുമാനിച്ച ആ ഒരു മെസ്സേജ് ചേമ്പർ ഓഫ് കോമേഴ്സിന്റെ ഗ്രൂപ്പിലും വിശക്കുന്ന വയറിലും മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ആ മെസ്സേജ് എനിക്ക് ഉണ്ണികൃഷ്ണനാണ് തോന്നുന്നു അല്ലേ, അദ്ദേഹത്തിന്റെ അയൽവാസി കൃഷ്ണാട്ട ആശാൻ കൂടിയ ഉണ്ണികൃഷ്ണനാണ് തോന്നുന്നു. എനിക്കൊരു മെസ്സേജ് വരികയാണ്, ഇങ്ങനെ എനിക്ക് സഹകരിക്കണം എന്ന് പറഞ്ഞ അജിത് സാറിന്റെ മെസ്സേജ് വരികയാണ്. അപ്പൊ പിന്നെ അപ്പൊ തന്നെ അന്വേഷിച്ചു നോക്കി ആരാണെന്ന് അറിയില്ല ഇതിന്റെ പിന്നിലുള്ളത്. അങ്ങനെ അന്വേ- അദ്ദേഹമായിട്ട് സംസാരിച്ച് നോക്കുമ്പോൾ അദ്ദേഹം നല്ലൊരു ഐഡിയ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നു. അന്ന് ആ, ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുവരരുതെന്നാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹമാണ് നമുക്ക് സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ ഗ്ലാസ്, അതിന്റെ തലേദിവസത്തെ ടോവിനോ തോമസ് ആ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ കൊടുക്കാമെന്നൊരു ഐഡിയ, ആ സ്റ്റീൽ പാത്രങ്ങൾ കൊടുക്കാം, അങ്ങനെ സ്റ്റീൽ പാത്രങ്ങൾ കൊടുക്കാമെന്ന്
പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ട് സ്റ്റീൽ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ട് സ്റ്റീൽ പാത്രങ്ങൾ കൊടുക്കാൻ.
എനിക്ക് ശീലക്കുറവുണ്ടല്ലേ?
ആ ഒന്നിങ്ങോട്ട് നോക്കാം. ഒപ്പം
സാമ്പാർ ഒഴിക്കൂ, സാമ്പാർ.